ദുരന്ത പ്രദേശമായ ചൂരൽമലയിൽ കാണാത്തവർക്കായി തിരച്ചിൽ നടക്കുമ്പോൾ തന്റെ ഉറ്റവരെ കണ്ടെത്തുന്നതും കാത്തിരിക്കുകയാണ് വർഷങ്ങളായി സൗദി ദമാമിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുന്ന ബീനാച്ചി സ്വദേശിയായ അബ്ദുൾ ഗഫൂർ. നാടിനെ നടുക്കിയ ഉരുൾപൊട്ടലിൽ ഗഫൂറിന് നഷ്ടമായത് അമ്മാവൻ യൂസഫിനെയും അദ്ദേഹത്തിന്റെ 12 അംഗ കുടുംബത്തെയുമാണ്. വൈത്തിരി തളിപ്പുഴ സ്വദേശിയായ യൂസഫ് ചൂരൽമലയിലെ ഗർഭിണിയായ മകളുടെ വീട്ടിൽ വിരുന്നിന് വന്നതായിരുന്നു. യൂസഫിനോടൊപ്പം ഭാര്യയും ചെറിയ മകളുടെ കുട്ടിയും ഉണ്ടായിരുന്നു. ഇവരെ കൂടാതെ ചൂരൽമലയിലെ വീട്ടിൽ യൂസഫിന്റെ മൂത്ത മകൾ റുക്സാന, ഭർത്താവ്, ഭർത്താവിന്റെ സഹോദരൻ, അവരുടെ മാതാപിതാക്കൾ എന്നിവരടക്കം 9 പേരാണുണ്ടായിരുന്നത്. ഇവരുണ്ടായിരുന്ന വീടിന്റെ ഒരു കല്ലുപോലും അവശേഷിപ്പിക്കാതെയാണ് ദുരന്തമുഖത്ത് ഈ കുടുംബത്തെയും കാണാതായത്. ഇതുവരെ 4 പേരുടെ മൃതദേഹങ്ങളാണ് ലഭിച്ചത്. അതിൽ 2 പേരെ ചാലിയാറിൽ നിന്നും. തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു മൃതദേഹങ്ങൾ. വാട്സപ്പ് സന്ദേശത്തിലൂടെയാണ് നടന്ന ദുരന്തത്തെക്കുറിച്ച് താൻ അറിയുന്നതെന്നാണ് ഗഫൂർ പറയുന്നത്. ദുരന്തത്തിന്റെ വ്യാപ്തിയും പ്രദേശത്തിന്റെ അവസ്ഥയും മനസ്സിലാക്കുമ്പോൾ അമ്മാവൻ യൂസഫ് അടക്കം കണ്ടെത്താനുള്ള 8 പേരുടെ കാര്യത്തിൽ ഒരു പ്രതീക്ഷയുമില്ലെന്നാണ് അബ്ദുൾ ഗഫൂർ പറയുന്നത്. ദുരന്തം നൽകിയ ആഘാതത്തിൽ ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അബ്ദുൾ ഗഫൂർ.
മോളെ കല്യാണം കഴിച്ചു കൊടുത്തത് ഈ ചൂരൽമല എന്ന സ്ഥലത്താണ്. എൻ്റെ മാമൻ താമസിക്കുന്നത് വൈത്തിരി തളിപ്പുഴ എന്ന സ്ഥലത്താണ്, പോക്കൂർ തടാകത്തിൻ്റെ അടുത്താണ്. അവിടെയാണ് ചൂരൽമലക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. അപ്പോൾ അവിടെ വിരുന്ന് പോയതാണ്. മാമനും മാമൻ്റെ ഭാര്യയും പിന്നെ ചെറിയ മോളെ കൊച്ചും, ചെറിയ മോളെ കല്യാണം കഴിച്ചു കൊടുത്ത് കൊടുവള്ളിയിലാണ്. ആ കൊച്ചുണ്ട്, 3 വയസ്സുള്ള ഒരു കൂടി വന്ന് ഈ മൂത്ത താത്തനടുത്തേക്ക് മോളടുത്തേക്ക് വിരുന്നിന് പോയത്. നാട്ടിലാരും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പം മാമൻ്റെ രണ്ടാമത്തെ മാമൻ്റെ മോനുണ്ട്, ആലിക്കുട്ടി എന്നയാളെ മകനുണ്ട് ഷാജഹാൻ. ഞാൻ അവനെ വിളിച്ചു, എൻ്റെ സഹോദരൻ അവനെ വിളിച്ചു. വിളിച്ചപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു, അങ്ങനെ പോയിട്ടുണ്ട്, പക്ഷേ ഒരു വിവരം കിട്ടിയിട്ടില്ല, ആദ്യ വിവരം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ രാവിലെയാണ്, ഇന്നലെ രാവിലെ പറഞ്ഞ് റുക്സാന മോളെ ബോഡി കിട്ടിയിട്ടുണ്ട്, അത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇന്ന് രാവിലെ റുക്സാന മോളെ ഭർത്താവിൻ്റെ അനിയൻ്റെ ബോഡി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ബോഡി പല ഭാഗം നഷ്ടപ്പെട്ട രീതിയിലാണ് കേട്ടത് എന്നാണ് കേട്ടത്. ഇന്ന് വരെ ഈ നിമിഷം വരെ വേറൊരു റിപ്പോർട്ടും വന്നിട്ടില്ല. അവരെ ബാക്കിയുള്ള.
Navodaya Dammam Taroth unit joint secretary കൂടിയായ ഗഫൂറിനെ നവോദയ കേന്ദ്ര രക്ഷാധികാരിയും ലോക കേരള സഭ അംഗവുമായ പ്രദീപ് കൊട്ടിയവും ബാബു ഫറൂഖും നേരിൽ കണ്ടതോടെയാണ് ദുരന്തമുഖത്തെ വാർത്തകളറിഞ്ഞ് ഹൃദയം നുറങ്ങുന്ന വേദനയിൽ കഴിയുന്ന ഇത്തരം പ്രവാസികളെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തുവരുന്നത്. Sherif, Wayanad vision, Meenangadi.